Hello, plants and pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി കോമ്പോ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റിൽ ഒരിടത്തും കിട്ടാത്ത റേറ്റിൽ ബോഗൻവില്ലയുടെ കവർ പ്ലാന്റ്സുകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒത്തിരി പേര് വെയിറ്റിങ്ങിനാട്ടോ. നമ്മൾ കുറച്ചധികം ദിവസമായി വീഡിയോ ചെയ്തിട്ട് അതിന് കാരണം കൊറിയേഴ്സുകൾ തന്നെയായിരുന്നു കേട്ടോ. ഒത്തിരി ഓർഡേഴ്സ് ആയിരുന്നു. നമ്മൾ കംപ്ലീറ്റ് ആക്കും തോറും പുതിയ പുതിയ ആൾക്കാർ നമ്മളോട് ചോദിക്കും, നമ്മൾ ഓർഡേഴ്സ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേർക്കും എനിക്കൊക്കെ സുഖമില്ലാണ്ടായി, അതിൻ്റേതായിട്ടുള്ള ലാഗിങ് നല്ലതുപോലെ വന്നിട്ട് നമ്മൾ വിചാരിച്ച ക്വാണ്ടിറ്റി കയറ്റി വിടാൻ പറ്റിയില്ല. എങ്കിൽ കൂടി നമ്മുടെ ഓർഡറിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇരുപത്തിയാറ് പേർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവരുടെ ഓർഡേഴ്സ് നമ്മൾ അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് അതിൽ, കാരണം അതിൻ്റെയൊക്കെ ഡെയിലി അപ്ഡേഷൻ ചാനലിൽ കൊടുത്ത് കൊടുത്ത് പോകുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച ഒരു ഇരുപത്താറ് പേർക്കും കൂടി അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡേഴ്സുകളെല്ലാം കംപ്ലീറ്റഡ് ആവും കേട്ടോ. അപ്പോൾ ഈ സെയിൽസ് വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത് ജൂൺ രണ്ട് മുതലായിരിക്കും. കാരണം അടുത്ത ആഴ്ച ഞങ്ങൾക്കൊരു യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അത് എടുത്തെടുത്ത് പറയുവാണ് നമ്മൾ. നിങ്ങൾക്ക് ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചാനലിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒത്തിരി ഓർഡർ വരുന്നതുകൊണ്ടിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന അത്ര പൊതിഞ്ഞ് തീർക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ബൊഗൻവില്ലയുടെ പാക്കിംഗ് എന്ന് വെച്ചാൽ ചെറിയൊരു പാക്കിംഗ് അല്ല, വളരെ സേഫായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെ ഒത്തിരി ഓർഡറുകൾ വരുമ്പോൾ നമ്മളതനുസരിച്ചിട്ട് ഓരോ ദിവസം ഇത്ര ക്വാണ്ടിറ്റി ചെയ്യണം. ഒരു അമ്പതെണ്ണമൊക്കെ ഒരു ദിവസം അയച്ചാലാണ് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുക. അത് പറ്റാത്തതുകൊണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഇച്ചിരി ലാഗിങ് വരട്ടെ, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ കാണാം. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആയിരിക്കും, അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. കോംബോകളായിട്ടും അല്ലാതെയും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എപ്പോഴത്തെ പോലെ അടിപൊളി ഹിറ്റായ ഒരു കോംബോയാണ് നമ്മുടെ കേട്ടോ. ഇത് നമ്മൾ ഈ വിഷുവിന് വിഷുവിന് ചെയ്ത സെയിം കോംബോയായിരുന്നു, ഏഴ് പ്ലാന്റ്സുകളുടെ. ഈ ഒരു കോംബോനുണ്ടല്ലോ നമുക്ക് അത്യാവശ്യം അന്ന് നമുക്ക് പത്ത് മുന്നൂറ് ഓർഡേഴ്സിന് മേലെ വന്നൊരു ഒരു ഓർഡർ കോംബോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് ഇനിയും അവൈലബിൾ ആണ്. ഒത്തിരി പേർക്ക് ഇത് ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇത് സെപ്പറേറ്റ് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഈ പ്ലാന്റുകളെല്ലാം തന്നെ പുറത്തുനിന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അടിയിൽ ക്ലേ സോയിലാണ്. അപ്പോൾ ഈ ഒരു സോയിൽ റിമൂവ് ചെയ്യാതെ തന്നെ വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ട് മിക്സിലേക്ക് നിങ്ങൾക്ക് നട്ട് വയ്ക്കാം. പ്ലാന്റ്സുകൾ നട്ട് വെച്ചതിന് ശേഷം രണ്ടാഴ്ചയോളം നല്ല വെളിച്ചം കിട്ടുന്ന ബ്രൈ വെളിച്ചം കിട്ടാ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത എന്നാൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ പ്ലാന്റുകൾ നട്ട് വെക്കുക കേട്ടോ. ആദ്യമേ വളം ചേർത്ത് നടരുത്, ഒരു തരത്തിലുള്ള വളങ്ങളും ചേർക്കാതെ ഈ കവറ് പൊട്ടിച്ച് നേരെ പ്ലാന്റ് ഇറക്കി വെക്കുക കേട്ടോ. ഇനി നമുക്ക് പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. ഏഴ് പ്ലാന്റ്സുകളുടെ ഇന്നത്തെ കോംബോ റേറ്റ് വരുന്ന അറുന്നൂറ്റി മുപ്പത് പ്ലസ് സി സി ആണ് കേട്ടോ. ഇതിൽ അഞ്ച് പ്ലാന്റ്സുകളായിട്ടും കോംബോ ആയിട്ടും നിങ്ങൾക്ക് എടുക്കാം. ഈ സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും അഞ്ചെണ്ണം അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് പ്ലസ് സി സിക്ക് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് തന്നെ തായ്റാണിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഏഴ് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് അഞ്ച് പ്ലാന്റുകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാന്റുകളായിട്ടും തരും. അതിൻ്റെ റേറ്റ് അഞ്ച് പ്ലാന്റ്സുകളുടെ കോംബോ റേറ്റ് നാനൂറ്റി അൻപതാണ്. ഈ ഏഴ് പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഞ്ച് പ്ലാന്റ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതിൻ്റെ തായ്റാണിക്ക് മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം വരുന്നത് കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ കയ്യിൽ നിന്ന് തായ്റാണിയുടെ പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വ്യക്തമായിട്ട് കാണാം, പ്ലാന്റിൻ്റെ സൈസും കാണാം. ഇനി ഇതാ അടുത്തത് വരുന്നത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കളും ലീഫുകളും നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. രണ്ടാമത്തെ പ്ലാന്റ് അതാണ്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് മിറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു തരം ഓറഞ്ചും അല്ല പീച്ചും അല്ലാത്ത കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിന് വരണത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളിലൊക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ ഓരോ പ്ലാന്റുകളും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് റുപ്പീസ് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന ഏഴ് പ്ലാന്റ്സുകളും ആ പ്ലാന്റിൻ്റെ സെപ്പറേറ്റ് റേറ്റ് വരുന്ന നയൻറ്റി ഫൈവ് റുപ്പീസ്, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സുകളും സെപ്പറേറ്റ് എടുക്കാം. കോംബോയിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ മിറയുടെ പ്ലാന്റാണ് നമ്മൾ രണ്ടാമത്തെ കാണിച്ചത്. ഇനി അടുത്ത് കാണിക്കുന്നത് തിമാ പിങ്ക് ആണ് കേട്ടോ. തിമാ പിങ്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ലീഫ് കൊണ്ടും പൂക്കൾ കൊണ്ടും നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് തിമാ പിങ്ക്. ഇനി അടുത്ത് വരുന്നത് ജക്കീറാന ഓറഞ്ച് ആണ് കേട്ടോ. ജക്കീറാന ഓറഞ്ച് എന്ന് വെച്ചാൽ വളരെയധികം ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ പൂക്കളും നമുക്ക് ആ കളർ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ഡോക്ടർ റാവുവിൻ്റെ റെഡ് ആണ്. അതായത് റെഡ് ഫ്ലവർ ആയിരിക്കും, ഇലകൾ ഒരേപോലെ ആയിരിക്കും കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് പൂന വൈറ്റ്. കാരണം ഏതൊരു കളർ ഉണ്ടെങ്കിലും വൈറ്റ് കളർ അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ അത്യം അത്യധികം ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഏഴ് പ്ലാന്റ്സിൻ്റെയും കൂടിയും ഇന്ന് സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് plus C C, six thirty plus C C. നിങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്ത വിലയിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഇതിലെ ഓരോ പ്ലാന്റ്സ് നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെന്നാണ് നയൻറ്റി ഫൈവ് റുപ്പീസിന്. ഇനി അഞ്ച് പ്ലാന്റുകൾ മതി എന്നാണെങ്കിൽ ഫോർ ഫിഫ്റ്റി റുപ്പീസിന് നമ്മൾ കൊടുക്കും. ഇനി അടുത്ത കോംബോ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് പത്ത് പ്ലാന്റ്സുകളുടെ കോംബോയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്ലാന്റ് ഇതാ തിമാ പിങ്ക് ആണ്. നേരത്തെ കാണിച്ച പോലെ ഒന്നുകൂടി കാണിക്കുകയാണ്, കാരണം പലരും സ്കിപ്പ് ചെയ്ത് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആകെയുള്ള മാർഗം വീഡിയോ ആയതുകൊണ്ടിട്ടാണ് ഇച്ചിരി ലാഗിങ് ആയിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തിമാ പിങ്ക് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ ജക്കീറാണ് കേട്ടോ. ജക്കീറാന ഓറഞ്ചിൻ്റെ പ്ലാന്റ് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ കാണിച്ച പോലെ. ജക്കീറാന ഓറഞ്ചിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് റൂട്ട് കാണാൻ പറ്റും. എല്ലാത്തിൻ്റെ റൂട്ട് ഇതുപോലെ ഇത്രമാത്രം പുറത്തേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഉള്ളൂ. ഞാൻ എടുത്തപ്പോൾ അതിൽ വന്നു എന്ന് മാത്രം കേട്ടോ. രണ്ടും രണ്ട് ടൈമിൽ എടുത്തിരിക്കുന്ന വീഡിയോസാണ് നമ്മൾ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നിങ്ങൾക്ക് കണ്ടോ, റൂട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഇതിന് കടയിൽ ക്ലേ സോയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, പുറത്തത്തെ മണ്ണാണ്. ഇനി അടുത്തത് ഇതാ പൂന വൈറ്റ്. പൂന വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കളർ ഫ്ലവർ ആണ്. ചിലതിൽ പീന്നായിരിക്കും, ചിലതിൽ ഇപ്പോൾ പുതിയ ലോഡ് നമുക്ക് വന്നേക്കണേലൊക്കെ നമ്പറുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഡോക്ടർ റാവുവിൻ്റെ രണ്ട് വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നേരത്തെ ഫസ്റ്റത്തെ കോംബോയിൽ കാണിച്ച പോലെ ഡോക്ടർ റാവു റെഡാണിത്, റെഡ് ഫ്ലവറാണ്. ഒത്തിരി പേര് സെപ്പറേറ്റ് എടുക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്. ഇനി ഇതായത് ഡോക്ടർ റാവു ഓറഞ്ചാണ്. ചിലതിനൊക്കെ പ്ലാന്റ്സിൻ്റെ സൈസ് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. എല്ലാം ഒരേ സൈസ് ആയിരിക്കത്തില്ല, ചിലതിന് ഹൈറ്റ് കുറവായിരിക്കും, ചിലതിന് ഹൈറ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയണത് നമ്മുടെ പാർത്ഥയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ പുതിയ വെറൈറ്റി. ആദ്യം കാണിച്ച ഏഴ് വെറൈറ്റീസ് കൂടാതെ പുതിയ വെറൈറ്റിയാണ് പാർത്ഥ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പത്ത് വെറൈറ്റി നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ എടുക്കുക. ഓരോന്നിൻ്റെ റേറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. ഇനി അടുത്ത പ്ലാന്റ് ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ, ലാവൻഡർ പോലത്തെ കളറിലെ നല്ല ഭംഗിയാണ്. ഇലകളും ചെറിയ ചെറിയ ഇലകളാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് മില്ലൻ ഡോളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. I D ഇങ്ങനെ വന്നേക്കുന്നുണ്ട്. ചിലതിൽ നമ്പേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ബില്ലിലെ നമ്പർ അനുസരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ തായ്റാണിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും അറിയാലോ നിങ്ങൾക്ക്, അത്യാവശ്യം ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇനി അടുത്തത് മിറയാണ്. മിറയും നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പത്ത് പ്ലാന്റ്സിൻ്റെയും കൂടി ഇന്നത്തെ special combo rate eight ninety, എണ്ണൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പത്ത് പ്ലാന്റുകളും ഓരോന്നും നിങ്ങൾ സെപ്പറേറ്റ് എടുത്താലും അതിൻ്റെ വില നയൻറ്റി ഫൈവ് റുപ്പീസ്, തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമായിട്ടായിരിക്കും ഉണ്ടായിരിക്കും. ഇത് സൂപ്പർ കോംബോയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ബോഗൻവില്ല സീസണിൽ തന്നെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുക. മഴയായാലും ഒട്ടും പേടിക്കേണ്ട, പ്ലാന്റ്സുകളെല്ലാം നല്ല ഭംഗിയായിട്ട്, അതായത് വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ട് മിക്സിൽ ആദ്യം ഈ പ്ലാന്റുകൾ വരുമ്പോൾ തന്നെ നട്ടുവെക്കുക. ഒരു രണ്ടാഴ്ചയോളം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത ഭാഗത്ത് പ്ലാന്റ്സുകളൊക്കെ സൂക്ഷിക്കുക. ഒരു രണ്ട് രണ്ടരയ്ക്ക് ആഴ്ചയ്ക്ക് ശേഷം പ്ലാന്റ്സുകളുടെ മണ്ണ് റൂട്ട് നിങ്ങളുടെ പോട്ട് മിക്സിലോട്ട് നന്നായിട്ട് ഇറങ്ങി പ്ലാന്റ് ഹെൽത്തി ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് പതിയെ കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ചാണകപ്പൊടി മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നതിന് കാര്യം പലർക്കും അറിയില്ല, ഈ ക്ലേ സോയിൽ വരുമ്പോൾ എല്ലാവരും അത് ക്ലേ മാറ്റിയിട്ടാണ് നടാറ്. അങ്ങനെ നടരുത്, അല്ലാതെ നടാം കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കോംബോ. ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ആ രണ്ടാമത്തെ കോംബോ ഉൾപ്പെടാണ്ട് ഞാൻ സെപ്പറേറ്റ്, ഇത് കോംബോ ആയിട്ടൊന്നുമില്ല കേട്ടോ, സെപ്പറേറ്റ് ഒരു പത്ത് പ്ലാന്റ്സുകൾ കൂടി കാണിക്കുന്നുണ്ട്. വളരെ കുറച്ച് സ്റ്റോക്ക് ഇതിൻ്റെ എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം തന്നെ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇനിയിപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ കുറച്ചധികം വന്നിട്ടുണ്ട്. ഈ കോംബോ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൂടുതലും ഈ കോമ്പോസ് തന്നെയാണ് കൂടുതലും ഇറക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ കേട്ടോ. അപ്പം അതിൽ കുറച്ച് മാത്രം, ഏകദേശം ഒരു മുപ്പത് പീസോളം മാത്രം സ്റ്റോക്കിലുള്ള പ്ലാന്റുകളാണ് ഇനി ഞാൻ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്ലാന്റ് തന്നെ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റി ആട്ടോ മിസ് വേൾഡ്. മിസ് വേൾഡിനൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, മാർക്കറ്റിൽ നല്ല ഡിമാൻഡിൽ പോകുന്നൊരു പ്ലാന്റ് ആണ്. ഇതാ കവർ സൈസിൽ വരുന്ന മിസ് വേൾഡിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്ന ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരിടത്തും കിട്ടാത്ത വിലയിൽ തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഒരു നോർമൽ ഒരു ഹൈബ്രിഡിൻ്റെ റേറ്റിൽ നമ്മൾ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. അത് മിസ് വേൾഡിൻ്റെ ഈ ഒരു സൈസ് ആയിരിക്കും എന്നുള്ള കാര്യം സൈസ് പ്രത്യേകം കാണണം കേട്ടോ. അതുകൊണ്ടാണ് തിരിച്ചും മറിച്ചും കാണിക്കുന്നത്. അപ്പോൾ മിസ് വേൾഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇനി അടുത്ത പ്ലാന്റ് ഹഗി വാൻസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത്, ഇന്നത്തെ മാത്രം റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. കാരണം ഇത് അധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആണ് ക്ലിയർ ഔട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ കുറച്ച് റേറ്റ് ഇത്രയും കൂടിയും കുറച്ചിരിക്കുന്നത്. നമ്മൾ നാനൂറ്റമ്പത് മുതൽ മുന്നൂറ് ആ റേറ്റിലൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. ടു നയൻറ്റി ആണ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരണേ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പീച്ച് ബട്ടർഫ്ലൈ ആയിട്ട്. ഇത് നമ്മുടെ അടുത്ത് എനിക്ക് തോന്നുന്നു ആകെ പത്ത് പീസ് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു പ്രത്യേക തരം കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സിന്, പീച്ചുമല്ല ഓറഞ്ചും അല്ലാത്ത കളറാണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പീച്ച് ബട്ടർഫ്ലൈ ഒക്കെ വളരെ റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഉണ്ടെങ്കിൽ തന്നെ നല്ല റേറ്റിലായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുകയും ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ കളർ നമുക്ക് എക്സാക്ട്ലി കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ അത് പൂ വിരിഞ്ഞിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. സൈസ് നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാം കേട്ടോ. അതിനാണ് ലോങ് വ്യൂവും ക്ലോസർ വ്യൂവും കാണിക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് പീച്ച് ടാങ്ലോങ്. അപ്പോൾ ടാങ്ലോങ് പീച്ചിൻ്റെയും ഇതുപോലെ തന്നെ ഒരു പതിനഞ്ച് പ്ലാന്റുകളെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുള്ളൂ. ചെറിയ സൈസാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ചെറിയ സൈസ് പ്ലാന്റുകളാണ്. ഇതിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഓർത്തിരിക്കട്ടെ. ടാങ്ലോങ് പീച്ചിൻ്റെ ഫ്ലവർ എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് വിരിയാത്ത ഇങ്ങനെ കൂമ്പിയ പോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ഇതാ നമ്മുടെ തായ് ഡിലൈറ്റ് കേട്ടോ. സിൽവർ തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം ഒത്തിരി പേര് മേടിച്ചൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ കുറച്ച് സ്റ്റോക്കിലുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് പീസോ മറ്റോ ആണ് സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ തായ് ഡിലൈറ്റിൻ്റെ സിൽവർ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്ന. എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, പലരും സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്കായിട്ട് പ്രത്യേകം പറയണേ. ഈ മണ്ണുകളെല്ലാം തന്നെ ക്ലേ മണ്ണാണ്, അതായത് കേരളത്തിന് പുറത്തുള്ള മണ്ണാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ് പ്രിപ്പയർ ചെയ്യുക. അതായത് വളങ്ങളൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ട് മിക്സ് പ്രിപ്പയർ ചെയ്തിട്ട് നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ടും സെലക്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് പ്ലാന്റ്സുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ കവർ കീറ, ഈ ഈ ക്ലേയെ പാടി തന്നെ പ്ലാന്റുകൾ ഇറക്കി വെക്കുക. ബാക്കി വന്ന പോട്ട് മിക്സ് ഇട്ടിട്ട് കവർ ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു രണ്ട് രണ്ടര ആഴ്ച നല്ല വെളിച്ചം കിട്ടുന്ന, മഴ കൊള്ളാത്ത, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് നേരിട്ടടിക്കാത്ത ഭാഗത്ത് ഈ ചെടികളെ നട്ടുവെക്കാം. അതിനുശേഷം ഒരു രണ്ട് രണ്ടര ആഴ്ചയ്ക്ക് ശേഷം മാത്രം പ്ലാന്റ് ഉഷാറായി നിങ്ങളുടെ മണ്ണിലേക്ക് അതിൻ്റെ വേരുകളൊക്കെ പതിയെ പതിയെ പിടിച്ചു തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് വളങ്ങൾ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് ചാണകപ്പൊടി മാക്സിമം അവോയ്ഡ് ചെയ്യുക. പലവരും കൊറിയേഴ്സ് കിട്ടിക്കഴിയുമ്പോൾ ചോദിക്കുന്നതാണ് ഇതിൻ്റെ ക്ലേ കളയണോ കളയണോ എന്നുള്ളത്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ക്ലേ കളയണ്ട. ഈ ക്ലേ ഇരിക്കുന്നതുകൊണ്ട് ഈ ചെടിക്ക് ഒരു തരത്തിലുള്ള ദൂഷ്യമില്ലെന്നുള്ളത് ഈ വേരുകൾ പുറത്തേക്ക് വന്നേക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ക്ലേ കളയാതെ തന്നെ പ്ലാന്റ്സുകൾ നട്ട് വെക്കുക കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലേ നമ്മൾ ഈ നാളെ നടന്നാണെങ്കിൽ ഇന്ന് നനയ്ക്കാതിരിക്കുക, അങ്ങനെ നട്ട് വയ്ക്കുക കേട്ടോ. കൊറിയേഴ്സ് വരുന്നതിന് മുന്നേ തന്നെ പോട്ട് മിക്സ് ഒക്കെ റെഡിയാക്കി നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ കണക്കനുസരിച്ചിട്ട് റെഡിയാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്തത് ബ്ലാക്ക് മൊണാലിസയാണ്. വളരെ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപയുണ്ട്. ഒരിടത്തും അങ്ങനെ കിട്ടാത്തൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നേച്ചർ എന്ന് വെച്ചാൽ ഒട്ടും ആരോഗ്യമില്ലാത്ത പോലെയാണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത്. ഒറ്റ സ്റ്റെമ്മിൽ തന്നെയാണ് എല്ലാ ചെടികളും വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇലകളും വളരെ ഇങ്ങനെ ഉണ്ട്, ചുരുണ്ട് ചുരുണ്ട് പോലത്തെ ലീഫായിരിക്കും. അതും ബ്ലാക്ക് മൊണാലിസയുടെയും ബ്ലാക്ക് മരിയയുടെയൊക്കെ ഒരു കാറ്റഗറി ഇങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് പറയുവാണ്, ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. ചിലതിന് ഹൈറ്റ് കുറവാണ്. എല്ലാത്തിൻ്റെ റൂട്ടുകൾ ചിലതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ചോക്ലേറ്റ് ബ്രൗണൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. ഇതൊക്കെ വളരെ കുറച്ച് പീസ് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. മുപ്പത് പീസിന് താഴെ മാത്രമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇത്രമാത്രം റൂട്ടുകൾ പുറത്തേക്ക് ഒരു ക്ലേ സോയിലിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മണ്ണിൽ പിടിക്കാൻ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഇനി അടുത്ത് വരുന്നത് ത്രീ സ്റ്റാർ ആണ്. ത്രീ സ്റ്റാർ ഒരു ബ്രാൻഡഡ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ത്രീ സ്റ്റാറിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ്, നല്ല ഫ്ലവറുമാണ് കേട്ടോ. ഇനി അടുത്തത് സൺറൈസ് വൈറ്റ് ആണ്. ഇത് നമ്മുടെ അടുത്തൊരു ആറ് പീസ് മറ്റോ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള നിറച്ച് വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ സൺറൈസ് വൈറ്റ്. അപ്പോൾ അത് നാല് പീസോ മറ്റോ നമ്മുടെ അടുത്തുള്ള. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ഈ പറഞ്ഞ പോലെ ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ സെപ്പറേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, കോംബോ ആയിട്ടില്ല. അടുത്തത് തന്നെ റെഡ് വാണ്ടർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ലീഫുകളും പൂക്കളും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ യെല്ലോയിഷ് ആയിട്ടുള്ള ലീഫുകളായിരിക്കും ഇതിന് വരണത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെറ്റ് വരുന്നത്. ഓരോന്നിൻ്റെ സെപ്പറേറ്റ് റേറ്റ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് ക്രിസ്റ്റീനയാണ്. അതിൻ്റെ ഫ്ലവർ ആദ്യം കാണിച്ചു തരാമെന്ന് കരുതിയത്. നമ്മുടെ മദർ പ്ലാന്റിലുണ്ടായ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ക്രിസ്റ്റീനയുടെ തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഈ ഒരു വലുപ്പത്തിലുള്ള തൈയുടെ ഇന്നത്തെ റേറ്റ് വരും ത്രീ ഫിഫ്റ്റി റുപ്പീസ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ക്രിസ്റ്റീനയുടെ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. അത്യാവശ്യം ദാ ഈ ഒരു വലുപ്പമൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. സൈസ് പ്രത്യേകം കാണട്ടെ. ചിലതിന് ഹൈറ്റ് കൂടുതലാണ്, ചിലതിന് ഹൈറ്റ് കുറവാണെങ്കിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. ത്രീ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. പരമാവധി മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ ഒഴിവാക്കുക. പ്ലാന്റ്സുകൾ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്ന ജൂൺ രണ്ട് മുതലായിരിക്കും, അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നാളെ നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി റെയർ വെറൈറ്റി ബോഗൻ വിലാസിൻ്റെ വീഡിയോയും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. നാളെ മറ്റന്നാളായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. അതും എല്ലാവരും തന്നെ കാണാം, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.